നമസ്കാരം. നമ്മളുടെ കോർ മസിൽസിന്റെയും അതോടൊപ്പം തന്നെ നമ്മുടെ ഷോൾഡറിലെ മസിൽസിന്റെയൊക്കെ സ്ട്രെങ്ത് വർദ്ധിപ്പിക്കുന്നതിനുള്ള ഒരു എക്സർസൈസാണ് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത്. ഒരല്പം അഡ്വാൻസ് ലെവലുള്ള എക്സർസൈസാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് ഡിസ്ക് പ്രോബ്ലംസ് ഉള്ളവർ അല്ലെങ്കിൽ എന്തെങ്കിലും സർജറി ആയി കഴിഞ്ഞിട്ട് ഒത്തിരി നാൾ ആകാത്തവർ ഇങ്ങനെയുള്ളവരൊന്നും ചെയ്യരുത്. ഈ ഒരു എക്സർസൈസ് നിങ്ങൾക്ക് എത്ര നേരം ചെയ്യാൻ പറ്റുമോ അത്രയും നേരം നിങ്ങൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതായത് നിങ്ങൾക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്നെങ്കിൽ നിങ്ങൾക്ക് ടൈം ബേസ് ചെയ്ത്, മീൻസ് ഒരു മുപ്പത് സെക്കൻഡ് അല്ലെങ്കിൽ ഒരു മിനിറ്റ്, രണ്ട് മിനിറ്റ്, അങ്ങനെ ടൈം ബേസ് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെയ്യാം. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൗണ്ട് അനുസരിച്ച് ഒന്ന് രണ്ട് മൂന്ന് അങ്ങനെ നിങ്ങൾക്ക് കൗണ്ട് ചെയ്ത്, അതായത് ആദ്യത്തെ ദിവസം ഒരു പത്ത് തവണയാണ് ചെയ്യുന്നതെങ്കിൽ രണ്ടാമത്തെ ദിവസം അത് ഇരുപത് തവണ ആക്കുക. അങ്ങനെ അങ്ങനെ ഗ്രാജ്വലി ആയിട്ട് ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീഡിയോയിൽ ചെയ്യുന്നത് ഒരു മൂന്ന് തവണയാണ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളിതുപോലെ ഫോർ ഹാൻഡ് പൊസിഷനിലേക്ക് വരിക. നമ്മളിതുപോലെ ഫോർ ഹാൻഡ് പൊസിഷനിലേക്ക് വന്നിട്ട് നമ്മുടെ എൽബോസ് തറയിൽ ഇതുപോലെ പതിക്കുന്നു. ഓക്കെ, നമ്മുടെ എൽബോസ് ഇതുപോലെ തറയിൽ പതിച്ചിട്ട് ശ്വാസം എടുത്ത് വിട്ടുകൊണ്ട് നമ്മുടെ ലോ പ്ലാങ്ക് പോസ്ചറിലേക്ക് ഇതുപോലെ വരും. അപ്പോൾ നമ്മൾ ഇതുപോലെ ബട്ടക്സ് ഇങ്ങനെ ഉയർത്തി വെക്കരുത്, ഒരല്പം ഇതുപോലെ ഇങ്ങനെ താഴ്ത്തി വെക്കുക. അപ്പോൾ നമ്മുടെ വയറിലെ മസിൽസ് ഒന്ന് കോൺട്രാക്ട് ചെയ്ത് പിടിക്കുക, ബട്ടക്സ് മസിൽസ് ഒന്ന് കോൺട്രാക്ട് പിടിക്കുക. ഇവിടുന്ന് നമ്മൾ ശ്വാസം ഉള്ളിലേക്ക് എടുക്കുക, ശ്വാസം വിട്ടുകൊണ്ട് വലത് കാൽപ്പത്തി വലത് വശത്തേക്ക് കൊണ്ടുവരിക. ശ്വാസം എടുത്ത് നേരെ കൊണ്ടുവരുന്നു, ശ്വാസം വിട്ട് ഇടത് കാലിൽ പത്തി ഇടത് വശത്തേക്ക്. ഓക്കെ, then ശ്വാസം എടുത്ത് കൊണ്ടുവരുന്നു, ശ്വാസം വിട്ട് വലത് കാല് വലത് വശത്തേക്ക്. ശ്വാസം എടുത്ത് ശ്വാസം വിട്ട് ഇടത് കാല് ഇടത് വശത്തേക്ക്. ശ്വാസം എടുത്ത് ശ്വാസം വിട്ട് വലത് കാല് വലത് വശത്തേക്ക്. ശ്വാസമെടുത്ത് ശ്വാസം വിട്ട് ഇടത് കാല് ഇടത് വശത്തേക്ക്. ശ്വാസം എടുത്തുകൊണ്ട് നേരെ വരുന്നു, ശ്വാസം വിട്ടുകൊണ്ട് രണ്ട് കാലിന്റെ മുട്ടും തറയിൽ പതിക്കുന്നു. നേരെ പുറകിലേക്ക് കാലിന്റെ പത്തി ഇതുപോലെ ഫ്ലാറ്റാക്കി വെക്കുക, നേരെ പുറകിലേക്ക് ഇതുപോലെ കിടക്കുക, റിലാക്സ് ചെയ്യുക. ഓക്കെ, അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യുക. Thank you.